നമസ്കാരം. 2024 ജൂൺ 30 മുതൽ ജൂലൈ 6 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, രോഗമുക്തി, ശത്രുപരാജയം, ബഹുമാനപ്രാപ്തി, സ്ഥാനമാന ലാഭം, സുഹൃത്തുക്കൾ മൂലം പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. അമ്മയിൽ നിന്നും പലവിധ നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. മനസ്സന്തോഷം, സമാധാനം എന്നിവ ഉണ്ടാകുന്നതാണ്. എന്നാൽ അധിക ധനച്ചിലവുകളും വീട് മാറി താമസിക്കേണ്ട അവസ്ഥയും കർമ്മസ്ഥലത്ത് ഉയർച്ച ഉണ്ടാകുന്നതിനും നിത്യവരുമാന മാർഗങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. നേത്രസംബന്ധമായ രോഗങ്ങൾക്കോ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകൾക്കോ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച ദിവസം അത്ര ഗുണപ്രദമല്ല. ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ രോഗമുക്തി, സ്ഥാനമാന ലാഭം, ലോകബഹുമാനം, ശത്രുനാശം, ദൂരദേശ യാത്രകൾ എന്നിവ അനുഭവത്തിൽ വരുന്നതാണ്. എന്നാൽ കുടുംബത്തിലുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും മനക്ലേശം, ധനക്ലേശം, ദുർജന സംസർഗം മൂലം ചില ക്ലേശങ്ങൾ ഉണ്ടാകാനും ചതിവ് പറ്റുന്നതിനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. മുറിവ്, ചതവ്, വ്രണം എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ചില ക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ കാലതാമസം നേരിടും. നിത്യവൃത്തിയിൽ ചില ക്ലേശങ്ങൾക്കും ഇടയാകും. മഹാദേവന് ധാര, ഓം നമഃശിവായ നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. മകയിരത്തിൻ്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, മറ്റുള്ളവരിൽ നിന്നും സഹായങ്ങൾ ലഭിക്കാനും ഇടയുണ്ട്. ശത്രുനാശം, ദാനധർമ്മങ്ങൾ ചെയ്യുവാനും വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല അനുഭവങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. നിത്യതൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ചതിവ് പറ്റുന്നതിനും സാധ്യത കാണുന്നുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് ക്ലേശങ്ങൾ അനുഭവിക്കാനും ഇടയുണ്ട്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. നേത്രസംബന്ധമായ രോഗങ്ങൾക്കോ ഉദരസംബന്ധമായ അസ്വസ്ഥതകൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക.
പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പുരോഗതി ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തീരുമാനമാകാനിടയുണ്ട്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. അധികമായിട്ടുള്ള ധനച്ചിലവുകൾ ഉണ്ടാകുവാനും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും സ്ഥാനഭ്രംശം, കാര്യതടസ്സം, മനക്ലേശം എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ദൂരദേശ യാത്രകളും രോഗങ്ങളും അലട്ടാനിടയുണ്ട്. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെട്ട് നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർവകാര്യ വിജയം, പുതിയ സ്ഥാനമാന ലാഭം, നല്ല ആരോഗ്യം, പുതിയ ജോലി ലഭിക്കുന്നതിനും സാധ്യതയുള്ള വാരമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇടയുണ്ട്. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾക്കും സാധ്യതയുണ്ട്. വീട്, വാഹനം, വസ്തു എന്നിവ ലഭിക്കുന്നതിനുള്ള പ്രാരംഭ നടപടികൾ ആരംഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അതീവ ലാഭമുണ്ടാകുന്നതാണ്. ഉദരസംബന്ധമായ അസ്വസ്ഥതകളോ നെഞ്ചരിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുക. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, അഭീഷ്ട ലാഭം, ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നതാണ്. ബന്ധുസമാഗമം, അധികാരികളിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ സ്ഥാനമാനങ്ങൾ, നല്ല ആരോഗ്യം, സുഖം, പ്രശംസ, ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. അച്ഛനുമായോ അച്ഛൻ ബന്ധുക്കളുമായോ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കടങ്ങൾ അധികരിക്കാനിടയുണ്ട്. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസം, ഓം നമഃശിവായ 108 ഉരു ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ പുതിയ സ്ഥാനമാന ലാഭം, ശത്രുനാശം, ധനനേട്ടം, സുഖം, പ്രശംസ, നല്ല ആരോഗ്യം, ബന്ധുക്കളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, സർവാഭീഷ്ട ലാഭം, ദൂരദേശ യാത്രകളും പ്രതീക്ഷിക്കാം. വിലപിടിപ്പുള്ള രേഖകളോ സ്വർണമോ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കടം അധികരിക്കാനിടയുണ്ട്. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുള്ളതിനാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതാണ്.
ക്ഷമ അത്യന്താപേക്ഷിതമാണ്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകും. ഉദര സംബന്ധമായ രോഗങ്ങളോ ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക. വിശാഖത്തിൻ്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, പേരും പ്രശസ്തിയും, ശത്രുനാശം, രോഗശമനം, സർവകാര്യ വിജയം, എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണാനും ആകുന്നതാണ്. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. പുതിയ ജോലി ലഭിക്കാനും ഇടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. ശത്രുക്കളുമായി ശണ്ഠ കൂടാനിടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. അപമാനങ്ങൾ സഹിക്കേണ്ടതായി വന്നേക്കാം. ഒരു ബന്ധുവിൻ്റെ വിയോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. നേത്രസംബന്ധമായ രോഗങ്ങളും തൊണ്ടവീക്കം പോലുള്ള അസ്വസ്ഥതകളും ഉണ്ടാകാനിടയുണ്ട്. ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്താവിന് നീരാഞ്ജനം, ശിവന് ധാര, ഗണപതിക്ക് കറുകമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർവകാര്യ വിജയം, നല്ല ആരോഗ്യം, ധനനേട്ടം, സ്ഥാനമാന ലാഭം, സുഖം, പുതിയ ജോലി ലഭിക്കുന്നതിനും സാധ്യതയുള്ള വാരമാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. കർമ്മരംഗത്ത് ചില ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപമാനം, ദുഃഖം എന്നീ അവസ്ഥകൾ ഉണ്ടായേക്കാം. കുടുംബത്തുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ധനമോ സ്വർണമോ വിലപിടിപ്പുള്ള രേഖകളോ നഷ്ടമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. പൊതുവെ വീട്ടിൽ ഒരു മ്ലാനത അനുഭവപ്പെടുന്നതാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ട്. യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടായേക്കാം. സുബ്രഹ്മണ്യസ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിൻ്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ സന്തോഷം, ശത്രുനാശം, സർവകാര്യ വിജയം, രോഗശമനം, ലോകബഹുമാനം, ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, മനസമാധാനം എന്നിവ പ്രതീക്ഷിക്കാം. ദൂരദേശ യാത്രകളും ചില അപമാനങ്ങൾ സഹിക്കേണ്ടതായും വന്നേക്കാം. ശത്രുക്ലേശം, അപമാന ഭയം, സ്ത്രീകൾ മുഖാന്തരം ചില അസ്വസ്ഥതകൾ ഉണ്ടാകാനും ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കും സാധ്യതയുണ്ട്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. സ്ഥാനഭ്രംശം ഉണ്ടാകുന്നതിനും രക്തദൂഷ്യങ്ങൾ അനുഭവിക്കാനും ഇടയാകും.
ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകൾ സമർപ്പിക്കുക. ഗണപതിക്ക് നാളികേരമുടയ്ക്കുകയും ചെയ്യണം. അവിട്ടത്തിൻ്റെ അവസാന പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനനേട്ടം, ശത്രുനാശം, വസ്ത്രാഭരണാദി ലാഭം, സുഖം എന്നീ നല്ല ഫലങ്ങൾ പ്രതീക്ഷിക്കാം. വീട് മാറി താമസിക്കുന്നതിന് സാധ്യമാകും. കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് തീരുമാനമാകാനിടയുണ്ട്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന വാരമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. കർമ്മരംഗത്ത് വൻ ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. സന്താനങ്ങൾ മൂലം സന്തോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സുഹൃത്തുക്കളെ കൊണ്ട് ചില ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. രോഗഭയം, ശത്രുക്ലേശം എന്നീ ദോഷങ്ങൾ അനുഭവിക്കാൻ ഇടയുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളോ രക്തദൂഷ്യങ്ങൾ, ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല, ഭദ്രകാളി ക്ഷേത്രത്തിൽ യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോവുക. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ധനധാന്യാദി വസ്ത്രാഭരണാദി ലാഭം, കുടുംബത്ത് സുഖവും സമാധാനവും ഉണ്ടാകും. സുഹൃത്തുക്കൾ മൂലം സന്തോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. സന്താനങ്ങൾ മൂലം പലവിധ നേട്ടങ്ങൾക്കും ഇടയാകും. കർമ്മരംഗത്ത് നല്ല ഉയർച്ച തന്നെ പ്രതീക്ഷിക്കാം. എന്നാൽ അമിതമായ ചിലവുകളും ദൂരദേശ യാത്രകളും യാത്രയിൽ ക്ലേശങ്ങളും ഉണ്ടായേക്കാം. കുടുംബത്ത് സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഇടയാവും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. കടുത്ത വാക്കുകൾ മൂലം മനസ്സമാധാനമില്ലായ്മ ഉണ്ടായേക്കാം. ബന്ധുക്കളുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ജോലി മാറ്റത്തിനും സ്ഥാനമാറ്റത്തിനും രോഗ ആശങ്കകൾക്കും സാധ്യതയുണ്ട്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില ക്ലേശങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകളോ തൊണ്ടവീക്കം എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. മഹാദേവന് ധാര, കൂവളത്തില കൊണ്ട് അർച്ചന എന്നിവ സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.